അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. റമളാൻ എന്നാൽ ഖുർആനാണ്, പിന്നെ നോമ്പാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല അല്ലാഹു അസ്സ വജൽ ഫീ ഖുർആനിഹിൽ കരീം: ഷഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ് വബയ്യിനാത്തിൻ മിനൽ ഹുദ വൽ ഫുർഖാൻ. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായമാണ് സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ സൂക്തത്തിൻ്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല റമളാൻ മാസത്തിൻ്റെ പേര് ഉപയോഗിച്ചിട്ടുണ്ട്. റമളാൻ മാസത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം അള്ളാഹു ആ മാസത്തിൻ്റെ ഒന്നാമത്തെ സവിശേഷതയായി പ്രതിപാദിക്കുന്നത് അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ആ മാസത്തിൽ അവതരിച്ചു എന്നാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനെ വിശദീകരിക്കുകയാണ്. ഹുദല്ലിന്നാസ്, ജനങ്ങൾക്ക് അത് സന്മാർഗമാണ്. വബയ്യിനാത്തിൻ മിനൽ ഹുദ, സന്മാർഗത്തിൻ്റെ വിശദീകരണങ്ങളാണ്. വൽ ഫുർഖാൻ, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്നതാണ്. അതിനുശേഷമാണ് ആ മാസത്തിന് സാക്ഷിയാകുന്നവൻ നോമ്പെടുക്കട്ടെ എന്ന് അള്ളാഹു പറയുന്നത്. റമളാൻ എന്ന് കേട്ടാൽ വിശ്വാസികൾ പൊതുവിൽ പെട്ടെന്ന് ഓർക്കുക നോമ്പിനെയാണെങ്കിൽ, റമളാനെ പരാമർശിച്ച ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം പറഞ്ഞത് നോമ്പിനെയല്ല, വിശുദ്ധ ഖുർആനെയാണ്. എന്നല്ല, ആ ഖുർആൻ സന്മാർഗമാണെന്നും സന്മാർഗത്തിൻ്റെ വിശദീകരണങ്ങളാണെന്നും സത്യത്തെയും അസത്യത്തെയും കൃത്യമായി വേർതിരിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥമാണെന്നും പ്രതിപാദിച്ചിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു. അതിനുശേഷമാണ് നോമ്പിനെക്കുറിച്ച് അള്ളാഹു പരാമർശിച്ചിരിക്കുന്നത്. റമളാൻ മാസത്തിലാണ് വിശുദ്ധ ഖുർആൻ അവതരിച്ചത് എന്നതിനാലാണ് ആ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. റമളാൻ എന്നാൽ വിശുദ്ധ ഖുർആന്റെ മാസമാണ്. ഖുർആനെ ഏറ്റവും അധികം ജീവിതത്തിൽ ചേർത്ത് പിടിക്കേണ്ട മാസമാണ്. എല്ലാ മാസങ്ങളിലും ജീവിതം തീരുവോളം ഖുർആനെ ചേർത്ത് പിടിക്കണം. പക്ഷേ റമളാൻ മാസത്തിൽ ഖുർആനോടുള്ള ബന്ധം അങ്ങേയറ്റം ശക്തമായി മാറണം. ആ വിശുദ്ധ വേദഗ്രന്ഥത്തെ ആദ്യം മുതൽ അവസാനം വരെ പാരായണം ചെയ്യണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും എങ്ങനെയാണോ പാരായണം ചെയ്തിരുന്നത് അതുപോലെ പാരായണം ചെയ്യണം. അഥവാ വിശുദ്ധ ഖുർആന്റെ സന്തോഷ വാർത്തകളുടെ കൂടെ സന്തോഷത്തോടെ സഞ്ചരിക്കണം. അള്ളാഹുവോട് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. വിശുദ്ധ ഖുർആന്റെ പേടിപ്പെടുത്തലുകളുടെ കൂടെ വിശുദ്ധ ഖുർആന്റെ പരലോകത്തെ ശിക്ഷയെ സംബന്ധിച്ച ഭീഷണികളുടെ കൂടെ സഞ്ചരിച്ച് അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹുവെ പ്രകീർത്തിക്കേണ്ട ഇടങ്ങളിൽ പ്രകീർത്തിച്ച്, വാഴ്ത്തേണ്ട ഇടങ്ങളിൽ വാഴ്ത്തി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഖുർആന്റെ കൂടെ സഞ്ചരിക്കണം. ഖുർആനിൽ പരാമർശിക്കുന്ന അത്ഭുതകരമായ ചരിത്രങ്ങളും അത്ഭുതകരമായ സംഭവ വികാസങ്ങളും നാം ഓതുമ്പോൾ നമുക്ക് അതിനെ സംബന്ധിച്ച് അത്ഭുതമുണ്ടാകണം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഖുർആന്റെ കൂടെ സഞ്ചരിച്ച പാരായണമായിരിക്കണം നമുക്കുണ്ടാകേണ്ടത്. അത് പരിശുദ്ധ റമദാനിൽ വളരെ ശക്തമാകുകയും വേണം. വിശുദ്ധ ഖുർആൻ പാരായണത്തിന് മാത്രമുള്ള ഗ്രന്ഥമല്ല, പാരായണത്തിനേറെ പ്രതിഫലമുണ്ട് എന്നത് ശരി തന്നെയാണ്. പക്ഷേ അത് സന്മാർഗമാണ്, സന്മാർഗത്തിൻ്റെ വിശദീകരണങ്ങളാണ്, സത്യത്തെയും അസത്യത്തെയും വേർതിരിക്കുന്ന ഫുർഖാനാണ്. ആ അർത്ഥത്തിൽ ഖുർആനെ മനസ്സിലാകണമെങ്കിൽ, ഖുർആൻ നമുക്ക് നേർവഴിയാകണമെങ്കിൽ, ഖുർആൻ സത്യത്തെ അസത്യത്തെ നമുക്ക് വേർതിരിച്ച് കൃത്യമായി കാണിച്ചു തരണമെങ്കിൽ ആ ഖുർആന്റെ ആശയം മനസ്സിലാക്കണം, അതിൻ്റെ ആശയത്തിലൂടെ സഞ്ചരിക്കണം. വേണ്ടപ്പെട്ടവർക്ക് ഈ വിഷയത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവരോടുകൂടി ഖുർആന്റെ കൂടെ സഞ്ചരിച്ച ഖത്തം തീർക്കലാകണം, പാരായണമാകണം റമദാനിൽ ഉണ്ടാവേണ്ടത് എന്ന് തെര്യപ്പെടുത്തി കൊടുക്കുകയും വേണം. അതുവഴി നന്മയുടെ പ്രചാരകരാകണം, റബ്ബിൽ നിന്നേറെ പ്രതിഫലം ലഭിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.